കെ വി എച്ച് S S Eriyad N S S unit biryani challenge നടത്തി.
കെ വി എച്ച് എസ് എറിയാട് L S S യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പ്ലസ് ടു വിഭാഗത്തിലെ കുട്ടികളുടെ ചികിത്സാ സഹായത്തിനു വേണ്ടി ഫണ്ട് ശേഖരണാർത്ഥം ബുധനാഴ്ച ബിരിയാണി ചലഞ്ച് നടത്തി. എറിയാട് പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ഫൗസിയ ഷാജഹാൻ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. School principal Smitha V, ward member P K Muhammad, P T A president Rafi, N S S volunteers, N S S coordinator Arathi K, S P T A അംഗങ്ങൾ, അധ്യാപകർ, രക്ഷിതാക്കൾ എന്നിവർ പങ്കെടുത്തു.
ഹൈസ്കൂളിലെ എൻ എസ് എസിന്റെ നേതൃത്വത്തിൽ സഹപാഠിക്കൊരു കൈത്താങ് എന്ന ഒരു മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് തങ്ങളുടെ കൂട്ടുകാർക്കുണ്ടായിട്ടുള്ള ആ, ശാരീരികവും അല്ലെങ്കിൽ അസുഖങ്ങളും ഒക്കെ വന്ന് ബുദ്ധിമുട്ടുന്ന വിദ്യാർത്ഥികളെ സഹായിക്കുന്ന കൂടിയാണ് ഇത്തരത്തിലുള്ള പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ പരിപാടി വിജയിപ്പിക്കുന്നതിന് പി ടി എയും അധ്യാപകരും എൻ എസ് എസ് ഉൾപ്പെടെ, എൻ എസ് എസ് ഉൾപ്പെടാത്ത വിദ്യാർത്ഥികൾ ഉൾപ്പെടെ എല്ലാ അധ്യാപകരും വിദ്യാർത്ഥികളും ത്രിതല പഞ്ചായത്ത് ആ, ഭാരവാഹികളുമൊക്കെ ആത്മാർത്ഥമായി പരിശ്രമിച്ച് ഇതൊരു വലിയ വിജയത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഇന്ന് നടന്ന ബിരിയാണി ചലഞ്ച് സഹകരിച്ച എല്ലാവർക്കും നന്ദി.